ഇന്നത്തെ വീഡിയോ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യുന്ന വീടാണ്. നമ്മളെ ടെറസിനൊക്കെ ലീക്കേജ് ഉണ്ടെങ്കിൽ നമ്മൾ വീടിനൊക്കെ കാണാം, ചില സ്ഥലങ്ങളിൽ ലീക്ക് കാണാം. അപ്പോൾ ആ ലീക്ക് എങ്ങനെ പരിഹരിക്കാം, ഏത് കമ്പനിയുടെ വാട്ടർ പ്രൂഫിംഗ് ആണ് ഏറ്റവും നല്ലത് എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ചെമ്പാടാണ്. ചെമ്പാട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് ഹിന്ദിക്കാർ വർക്ക് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് ടെറസിൻ്റെ മുകളിൽ നമ്മൾ തേക്കൊക്കെ ചെയ്യുമ്പോൾ ഇവിടുന്നൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ സിമൻറ്റ് പാളികളുണ്ടാവും. അങ്ങനെ ആ പാളികൾ ഇവിടെ ഉറച്ചു നിൽക്കും. അപ്പോൾ അതിൻ്റെ മേലെയൊന്നും നമുക്ക് വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള എല്ലാ സിമൻറ്റ് പാളികളും അടർത്തിയെടുത്ത് കളയുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാർപ്പിൻ്റെ മുകളിലുള്ള പൂപ്പലുകളൊക്കെ തന്നെ മിഷ്യൻ വെച്ച് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും വാട്ടർ പ്രൂഫിങ് ചെയ്യുമ്പോൾ ചെയ്യുന്ന പ്രതലം ഏറ്റവും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലീനിങ് ഒരു വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു അടിസ്ഥാന ഘടകം തന്നെയാണ്. അപ്പോൾ ഈ ഏരിയ ഒക്കെ തന്നെ നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യാനുള്ളതാണ്. ഇവിടെയൊക്കെ തന്നെ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന കമ്പനി മപ്പായിയുടെ കമ്പനിയാണ് നമ്മൾ ഇന്നിവിടെ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. മപ്പായിയുടെ റൂഫ് HR എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്, അതായത് വെയിലും മഴയും ഒന്നും കൊണ്ടാൽ തന്നെ ഒരു 10-15 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന മപ്പായിയുടെ റൂഫ് HR എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ് ഇവിടെ വാട്ടർ പ്രൂഫ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കാം, പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരിക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.